പറയാ ഭയങ്കര വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ലൈഫിൽ കിട്ടിയ ഇതുവരെ എന്റെ ലൈഫിൽ ഞാൻ ഒരുപാട് സർവൈവ് ചെയ്ത് മുന്നോട്ട് വന്ന് വിടത്തിയൊരാളാണ് പക്ഷെ അതിനേക്കാൾ ഉപരി ഒരു വലിയൊരു സർവൈവൽ ആയിരുന്നു ഈ ഒരു ഇരുപത്തിയേഴ് ദിവസം ഞാൻ അതിനകത്ത് നടത്തി പുറത്തേക്ക് വന്നിരിക്കുന്നത് എന്നെ സംബന്ധിച്ച് എനിക്ക് ലൈഫിൽ ഇനി എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ വലിയ വലിയ ഓപ്പർച്യൂണിറ്റീസ് ഇനി കിട്ടുമെന്നും എവിടെങ്കിലും ഒക്കെ എത്താൻ പറ്റുമെന്നുമാണ് എനിക്കിപ്പോ തോന്നുന്നത് ആ മുപ്പത് ദിവസത്തിൽ നിന്ന് എനിക്ക് കിട്ടിയ എക്സ്പീരിയൻസിൽ നിന്നും ആ പിന്നെ വേറൊന്നും ഇല്ല രസമായിരുന്നു നിങ്ങളൊക്കെ കണ്ടല്ലോ അവിടെ നടന്ന് എന്തൊക്കെയാണെന്നൊക്കെ എന്നെക്കാൾ നല്ലതായിട്ട് എനിക്ക് തോന്നുന്നു നിങ്ങളെ ആയിരിക്കും കണ്ടെ ഞാൻ എനിക്കൊക്കെ കാണുമ്പോൾ കുറച്ച് മാത്രമേ എന്റെ മുന്നിലേക്ക് എത്താറുള്ളൂ പക്ഷെ നിങ്ങൾക്ക് ഫുൾ ആയിട്ട് എല്ലാം അവിടെ നടന്നത് കണ്ട് കാണും അങ്ങനെ നോക്കുമ്പോൾ വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു പിന്നെ ഈ കുറേ കുട്ടികളായിരുന്നല്ലോ ഈ പ്രാവശ്യം കുറെ ഇമ്മച്ച്യറായ കുറെ കുട്ടികള അതിൻ്റെ അകത്തുള്ളതെന്നാണ് എനിക്ക് ഫീൽ ചെയ്തത് കാരണം അവരുടെ ഒരു പ്ലേ ഗെയിംസ് ഒക്കെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒട്ടും ഇങ്ങോട്ട് പറ്റാത്തൊരവസ്ഥയിലേക്കൊക്കെ എത്തി കഴിഞ്ഞു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അപ്പൊ സ്വരം നന്നായിരിക്കുമ്പോൾ പാട്ട് നിർത്തുക എന്ന് പറയുന്ന കണക്ക് ഞാൻ വന്നത് നല്ല സമയത്ത് തന്നെ ഇറങ്ങി എന്ന് എനിക്ക് തോന്നുന്നു ഞാൻ കയറിയപ്പം ഒരുപാട് പ്രേക്ഷകരുടെയൊക്കെ ഒരുപാട് സ്നേഹം കൊണ്ടാണ് അകത്തേക്ക് കയറിയത് തിരിച്ചിറങ്ങിയപ്പോഴും അതേ സ്നേഹം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു എനിക്ക് എനിക്കറിയത്തില്ല ഇനി പുറത്ത് എന്തൊക്കെ ഇവിടെ സംഭവിച്ചെന്നൊന്നും അറിയില്ല നേരെ നിങ്ങളെ നിങ്ങളെയാ കാണുന്നത് മാക്സിമം ഞാൻ ശ്രമിച്ചിട്ടുണ്ട് എൻ്റെ ക്യാരക്ടറായി അവിടെ നിന്നുകൊണ്ട് ഞാൻ എന്താണോ അതാണ് അവിടെ നിന്നത് കാരണം എനിക്ക് പ്രത്യേകിച്ച് ഒരു ഗെയിം പ്ലാൻ ഒന്നും ഇല്ലാതെ കയറിയ ഒരാളാണ് ഞാൻ അവിടെ ചെന്ന ഒഴുക്കിനൊത്ത് ഞാൻ മുന്നോട്ട് പോയതാണ് അപ്പം പ്രത്യേകിച്ച് വേറെ ഒന്നും എന്താ പറയാ ഞാൻ ഉണ്ടാക്കി അവിടെ ഒന്നും ചെയ്തിട്ടില്ല ഞാൻ എന്റെ നിലപാടുകൾ എന്റെ കാഴ്ചപ്പാടിൽ തോന്നിയ കാര്യങ്ങൾ അവിടെ പറയുകയും എടുക്കുകയും ചെയ്തു നിന്നു പറ്റിയൊരു തോന്നിയിട്ടില്ല അല്ല ആണ് നമ്മള് കുറച്ചുകൂടെ ഞാൻ കുറച്ച് സ്ട്രൈറ്റ് ഫോർവേഡും കുറെ കാര്യങ്ങള് കുറെ ജന്യൂനിറ്റിയും പിന്നെ നമ്മുടെ ഒരു നമ്മുടെ ഒരു എന്താ പറയാ കുറച്ചുകൂടെ നമ്മുടെ ഒരു സംസ്കാരത്തിന്റെ കുറെ ഭാഗങ്ങളും ഒക്കെ ലൈഫിൽ നമ്മൾ ഫോളോ ചെയ്യേണ്ട കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അപ്പം അതൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് അവിടെ നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല മുന്നോട്ട് അപ്പം ഇറങ്ങിയത് നന്നായിന്ന് തന്നെയാണ് ഞാനും വിശ്വസിക്കുന്നത് ആ സത്യം അതെനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു ഞാൻ ഇപ്പോഴും നോർമൽ ആയില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് എനിക്ക് എനിക്കവിടെ വലിയൊരു കണക്ഷൻ ജാനുമായിട്ടുണ്ടായി കാരണം ജാൻ ഒരു ഇൻസെക്യൂരിറ്റി ഫീലിംഗ് അവിടെ വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തൊട്ട് എനിക്ക് സംസാരിച്ചിരുന്നത് തോന്നി ഇങ്ങനെ ജാൻ ഒരു ഇൻസെക്യൂരിറ്റി ഫീലിംഗ് പോലെ അവിടെ അപ്പോൾ എനിക്ക് കുറച്ച് ജാനിനെ പ്രൊട്ടക്റ്റ് ചെയ്യണമെന്നും ചേർത്ത് പിടിക്കണമെന്ന് തോന്നിയിട്ട് ആ ഒരു ഇന്ററാക്ഷൻ ജാനുമായിട്ട് കുറച്ച് കൂടുതലായിട്ട് ഉണ്ടായിരുന്നു അപ്പോൾ ആ ഒരു ബന്ധം കുറച്ചൊരു ഡീപ്പായിട്ട് ഉണ്ടായിരുന്നു അപ്പൊ ജാൻ ഞാൻ പുറത്തേക്ക് വന്നത് ഭയങ്കരമായിട്ടൊരു ഫീലിംഗ് ഉണ്ടായിട്ടുണ്ട് ഇപ്പൊ എനിക്കതൊന്നും പറയാൻ പറ്റില്ല ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഇതിനൊന്നും ഉത്തരം തരാൻ പറ്റത്തില്ല സത്യം പറഞ്ഞ കാരണം നമ്മളിപ്പം ഒരു ഇന്റർവ്യൂ പോലെ ഒന്നും പറയാൻ പാടില്ലാത്തൊരു ആണ് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ ചോദിക്കുന്ന എല്ലാത്തിനും ഞാൻ കറക്റ്റ് ഉത്തരം തരാം അവിടെ ആരും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല ആസ് ഇറ്റ് ഈസ് ഇപ്പൊ അവിടെ ആരും എന്റെ ഒരു പ്രായത്തിൽ ഏജിൽ ആരുമില്ല ആരുമില്ല ഇനി പോകെ എനിക്ക് തോന്നുന്നു നമുക്ക് കുറച്ചുകൂടെ അറിയാൻ പറ്റുള്ളൂ എന്നെ സംബന്ധിച്ച് എനിക്ക് പറ്റുന്നില്ല അതെ ആദ്യത്തെ ദിവസം തന്നെ ഒരു അതീഷൊക്കെ എന്നെ ഒന്നാക്കി എടുത്തിട്ടുണ്ട് അറിയില്ല ഓരോരുത്തർക്കും ഓരോ ഗെയിം പ്ലാനുമായിട്ടൊക്കെ വന്നതല്ലേ അതിന്റേതായ വിശ്വസിക്കുന്നു ഇപ്പൊ ഞാൻ അത് പറയുന്നത് ശരിയല്ല ഞാൻ എന്തായാലും പറയാം ഉറപ്പായിട്ട് നിങ്ങൾ ചോദിക്കുന്ന എല്ലാ ചോദ്യത്തിനും ഉത്തരം ഞാൻ പറയാം ഇപ്പൊ പറഞ്ഞ അത് അവിടെ ഇപ്പം നടന്നോണ്ടിരിക്കയല്ലേ ഷോ എന്തായാലും ഞാൻ പറയാം ഇപ്പൊ എന്തായാലും ഞാൻ ഇറങ്ങിയ നല്ല സമയത്താണ് അത് മാത്രം എനിക്ക് പറയാൻ പറ്റും റൈറ്റ് ടൈമിൽ ഞാൻ ഇറങ്ങി കുടുംബത്തെ കുടുംബത്തെ കണ്ട് ഞാൻ ഭയങ്കര സന്തോഷം കണ്ടു ഇത്രയും ദിവസം മാറി നിന്നിട്ട് അവരെ കണ്ട് അവരുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണല്ലോ എനിക്ക് ഇത്രയും ദിവസമെങ്കിലും അവിടെ പിടിച്ചിരിക്കാൻ പറ്റിയത് ശരിക്കും പറഞ്ഞു വലിയ സന്തോഷം ഈ യെസ് ഞാൻ ഈ ആഴ്ച ഇറങ്ങുന്ന എനിക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു കാരണം അവിടെ ഇനി നിന്ന ചിലപ്പോ എന്റെ ഒരു വേറൊരു ഇതിലേക്ക് ഞാൻ ചിലപ്പോ റിയാക്ട് ചെയ്യേണ്ട സിറ്റുവേഷൻസ് അവിടെ വരും അതിനേക്കാൾ നല്ലത് അതിനു മുന്നേ സമയത്ത് ആ അതെ അതെ അതവിടെ ഒരു വീടല്ലേ ഒരു വീട്ടിനകത്ത് ഇങ്ങനെ കുറെ പേരാണ് അറിയാതെ കണക്ഷൻസ് ഇങ്ങനെ വന്നു പോകും കുറച്ച് കണക്ഷൻ ആവുമ്പോഴേക്കും ഇത് ശരിയാവല്ലോ എന്ന് തോന്നുന്നതും അതൊരു വീടാണ് ശരിക്കും പുറത്തു നിന്ന് കാണുന്ന പോലെ ഒന്നും അല്ല അതൊരു വേറൊരു ലോകമാണ് ശരിക്കും പറഞ്ഞാൽ വളരെ ഡിഫറെന്റ് ആയൊരു ലോകം അതിനകത്ത് ചെന്ന് കഴിഞ്ഞു മാത്രമേ നമുക്ക് അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റൂ പുറത്തുനിന്ന് കാണുന്ന ഒന്നുമല്ല അവിടെ ചെന്ന് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഒരു രണ്ടു മൂന്ന് ദിവസം കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മളെ കിളി പോവും ആ ഒരു ഫാമിലി അറ്റാച്ച്മെന്റ് ഉള്ളതുകൊണ്ടാണ് ഈ കുട്ടികളുമായിട്ട് എനിക്ക് സർവൈവ് ചെയ്യാൻ പറ്റിയത് ഇല്ലായിരുന്ന ആദ്യത്തെ ഫസ്റ്റ് വീക്കിൽ തന്നെ അടിവെച്ച് ഞാൻ അവരൊക്കെ ഒരു അവരെയൊക്കെ എനിക്കൊരു കുട്ടികളെ പോലെ തോന്നിയത് കൊണ്ടാണ് എനിക്കത് സർവൈവ് ചെയ്യാൻ പറ്റിയതെന്നാണ് എനിക്ക് തോന്നിയത് അവര് പറയുന്നില്ല നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല ഞാൻ അവിടെ എന്താ ചെയ്തത് അവിടെന്തോ പറയാം പക്ഷെ പുറത്ത് കണ്ടവർക്കറിയാലോ ഞാൻ എന്താ അവിടെ ചെയ്തിട്ടുണ്ട് അതൊന്നും എനിക്കറിയില്ല അതൊക്കെ അവരുടെ ഗെയിം പ്ലാൻ ഞാൻ പറയാനാളല്ലാണല്ലോ ആദ്യം സൗഹൃദം ഉണ്ടായി ഇപ്പഴും കൊഴപ്പൊന്നുമില്ല സൗഹൃദം ഒരു പാർട്ട് ഓഫ് ദി ഗെയിം അത്രേ ഉള്ളൂ റോക്കി ചെയ്തത് ഒരു തെറ്റ് തന്നെ അല്ലേ അത് സംഭവിക്കാൻ പാടില്ലാത്ത ഒരു ഷോയിൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് സംഭവിച്ചത് ഞാൻ റോക്കി പറയുന്ന പോയിന്റ്സ് ഒക്കെ ചിലതൊക്കെ കറക്റ്റായിരുന്നു പക്ഷെ സംഭവിക്കാൻ പാടില്ലാത്ത റോക്കിയുടെ ഭാഗത്തുനിന്ന് സംഭവിച്ചു അതിനെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല എന്തായാലും അത്ര ആയിരുന്നു ഉറപ്പായിരുന്നു ഉറപ്പായിരുന്നു അതിൽ സംശയൊന്നുമില്ല വളരെ നന്നായിട്ട് ബുദ്ധിപൂർവ്വം കളിക്കാറിയുന്ന ഒരാളായിരുന്നു എന്നെ സപ്പോർട്ട് ചെയ്യാണോ ഞാൻ സപ്പോർട്ട് എന്നെ ജിൻഡോ സപ്പോർട്ട് ചെയ്യുന്നില്ല ചെയ്ത തെറ്റുകളെയൊക്കെ ഞാൻ തിരുത്തി ജിൻഡോ കുറച്ചുകൂടെ നല്ലതായിട്ട് നിക്കണം എന്നൊക്കെ ഞാൻ ജിൻഡോയെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു ഇനി എത്രത്തോളം ജിൻഡോ അവിടെ നിൽക്കും നിൽക്കുന്നതൊന്നും എനിക്കറിയില്ല ഓക്കെ താങ്ക് യു സോ മച്ച്